ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ യൂത്ത് ലീഗ് സംസ്ഥാന വ്യാപകമായി പഞ്ചായത്ത് കൗൺസിൽ ചേർന്ന് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നതിന്റെ ഭാഗമായി തിരുവാലി പഞ്ചായത്ത് യൂത്ത് ലീഗ് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. കൗൺസിൽ മീറ്റ് വണ്ടൂർ മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് CTA Kareem ഉദ്ഘാടനം ചെയ്തു. കെ മുഹമ്മദ് നജീബ്, അസീസ് കല്ലബാലി, ഗ്രാമപഞ്ചായത്ത് vice president M Sajana teacher, ward member AK Sajees, Muhammad Koya Thangal, Jafar Khan, Jamsheed, CT Jilshar തുടങ്ങിയവർ സംസാരിച്ചു. റിട്ടേണിംഗ് ഓഫീസർ അഷ്ഹദ് മമ്പാടൻ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അഡ്വക്കേറ്റ് ഷബീബ് റഹ്മാൻ പ്രമേയം അവതരിപ്പിച്ചു. CT Jilshar Kareem തിരുവാലി പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റായും ജംഷീദ് മോൻ കോട്ടാല ജനറൽ സെക്രട്ടറിയായും ജംഷീർ പുന്നപ്പാല ട്രഷററായും തെരഞ്ഞെടുത്തു. 100-ഓളം കൌൺസിലർമാർ പഞ്ചായത്ത് കൌൺസിൽ മീറ്റിൽ പങ്കെടുത്തു. News bureau, Wandoor.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.